ഹായ് കൂട്ടുകാരെ, നമ്മൾ DLF മാളിൽ പോവുകയാണ്. ഹായ് കൂട്ടുകാരെ, നമ്മളങ്ങനെ ഇന്ത്യയുടെ ഏറ്റവും വലിയ മാൾ DLF മാളിൽ എത്തിക്കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള കാഴ്ചകൾ കാണാം.
ബാ. അമ്മേടെ ഫോട്ടോ.
ഇതൊക്കെയാണ് ഇവിടുത്തെ മനോഹരമായ കാഴ്ചകൾ. ഇവിടെ വന്ന് പോകുമ്പോൾ തോന്നുന്നത് നമ്മൾ എപ്പോ വന്നാലും ഈ മാളിൽ വരാറുണ്ട്. ഇത് ചൂടൊക്കെ അല്ലേ, അപ്പം കുറച്ച് തണുപ്പ് കിട്ടും ഇവിടെ കൂടെ ഇങ്ങനെ നടന്നാൽ.
അടി.
ഓക്കെ, ബാക്ക് ആണ്.
ബാക്ക് ക്യാമറ എന്നെ ഓൺ ചെയ്ത് വെച്ചിരിക്കണം എപ്പോഴും. ഗൈസ്, അപ്പോ കണ്ടോ?
ഇതൊക്കെ കാണിക്കും.
കാണിച്ച്.
സ്വീറ്റ്സ്.
കണ്ടോ? കാണിച്ച് നോക്ക്, വെച്ചോളണേ.
ഇവിടുത്തെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നല്ല കോസ്റ്റ്ലിയാണ്. അതുകൊണ്ട് നമ്മളൊന്നും വാങ്ങാറില്ല.
ഇതൊക്കെ കണ്ടോ?
നമ്മൾ ജസ്റ്റ് വരും, വന്ന് കണ്ടിട്ടൊക്കെ പോകും.
കോസ്റ്റ്ലി. കറങ്ങാൻ മാത്രമേ വരാറുള്ളൂ അല്ലേ അമ്മേ? ചുമ്മാ ഇങ്ങനെ.
ഇനി അച്ഛൻ്റെ കൂടെ, അച്ഛൻ
ആ പിടിക്കാം. അച്ഛൻ പിടിക്കൂല. പിടിക്കോ? ഞാൻ പിടിക്കാം.
കട്ട് ചെയ്ത് പിടിക്കുക. ഹായ്, എല്ലാവർക്കും എല്ലാം ഇഷ്ടമായോ?
നീ തിരിച്ച് കാണിക്കണോ? നോക്ക്, പതിയെ പതിയെ പോ.
ആള് വേണം.
നീ പതിയെ പോ. ഐറ്റംസ്. അമ്മ ഇങ്ങോട്ട് വാ. പറ, വലിയ ക്ലോക്ക് എന്ന് പറ. വലിയ ക്ലോക്ക് എന്ന് പറ. അമ്മയുടെ ഫോട്ടോ എടുക്കണോ? അമ്മ നോക്കുന്നു. ഹായ്, ഞാൻ പോണേ. ബാ.
I like these perfumes.
അമ്മ, അമ്മ എവിടെ? അമ്മ എന്നെ പേടിപ്പിച്ചിട്ട് ഓടിക്കണം. ഞാനാണെങ്കിൽ ഞാൻ പേടിച്ചു പോയി അവിടെ നിന്നപ്പോ. ഒറ്റയ്ക്കാണ് ഗൈസ്.
പറയുന്നു പർച്ചേസ്.
അപ്പോൾ ഇതെന്തുവാന്നറിയോ? ഒരു സ്റ്റിക്കറൊക്കെ കുട്ടുള്ള നല്ല. ഇതെന്തുവാ? കൊള്ളാം കേട്ടോ. ഇത് ഗിഫ്റ്റ് ബോക്സ് ഇതൊക്കെ. അമ്മ ഇങ്ങോട്ട് വാ.
ഒന്ന് നോക്കിയാലോ അമ്മ, എന്തുവാ ഈ പിന്നൊക്കെ?
ഈ മറ്റേ പരീക്ഷ പേപ്പറിലൊക്കെ വയ്ക്കണം, അതാണ്.
അതാണല്ലേ, കൊള്ളാല്ലേ?
തോന്നാം.
ഇതൊക്കെ നോക്ക്, എന്തെല്ലാം ചന്തം നോക്കമ്മ. നല്ല ചന്തം. അവിടെ വെച്ചേ. ഇതിൻ്റെ നോക്കിയാ ഇതെന്തുവാ? കൊള്ളാം.
എന്താ നോക്കുവാ?
ചിക്ക് ചിക്ക് ചിക്ക്. ഏ, ബോക്സാ? ബോക്സ് ഏത് വാങ്ങിക്കും? ഏത് വാങ്ങിക്കും?
പടം വരച്ച് വരച്ച് വെറുതെ വരച്ച്.
ഇതാ വേറെ ബോക്സ്. ഇത് മതിയാന്നോ? അമ്മ, ഏത് ബോക്സ് വേണം?
എന്തോ പശ ഇത് എത്ര ഒരു സൂക്ഷിച്ച് ഉപയോഗിച്ച ഒരു 2 വർഷത്തേക്ക് ഉപയോഗിക്കാൻ തോന്നുന്നു.
അങ്ങോട്ട് പോകുമ്പോൾ ഇനിയില്ലേ ബോക്സ് കട?
പക്ഷെ കുടിക്കാനൊന്നും അല്ലല്ലോ, അത്യാവശ്യത്തിന് ചെറുതായിട്ട് ഒട്ടിക്കാനല്ലേ.
ഇതൊക്കെ മിനുക്ക് അമ്മ, ഇത് മിനുക്കാണ്, കണ്ടിട്ടുണ്ടോ?
ഇഷ്ടപ്പെട്ടത് ഒന്നും വാങ്ങാൻ പറ്റുന്നില്ല.
അതാണ് സങ്കടം അല്ലേ? ചിൽഡ്രന് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ നിങ്ങളെ ശ്രദ്ധിച്ചോ, അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ
വാങ്ങാൻ പറ്റില്ലെന്നൊരു സങ്കടം.
അത്രയേ ഉള്ളൂ അല്ലേ?
ഇതേപോലത്തെ സംഭവം നോക്കടി, എത്ര നല്ലത്.
ഇത് വേണോ?
വെറുതെ ഇത് എടുത്തോണ്ടിരിക്കാതെ ആവശ്യമില്ല, ഓഫ് ചെയ്ത് ചുമ്മാ.
കണ്ടോ കണ്ടോ, എല്ലാവരും കണ്ടോ? നല്ലോണമൊക്കെ കണ്ടോ? ചേട്ടൻ വാങ്ങിക്കണ എനിക്കും കൂടെ വാങ്ങിച്ചേക്ക്.
തന്നെ.
അപ്പോൾ ഗൈസ്, നമുക്ക് നോക്കാം. കാർപ്പറ്റ്. ഇതെന്തുവാ ഈ ഡൈനിങ് ടേബിളൊക്കെ വിരിക്കുന്നതോ?
പ്ലേസ് മേറ്റ് തന്നെ തോന്നുന്നു.
ആ ഡൈനിങ് ഇതാ ഇവിടെ എഴുതി ഈ ഫോട്ടോ കൊടുത്തിട്ടുണ്ടല്ലോ.
ആ തന്നെ. ഇത്.
അങ്ങനെ പർച്ചേസൊക്കെ കഴിഞ്ഞിട്ടതാ ചേട്ടനും മോളും മോനും നമ്മളെല്ലാവരും കൂടെ പോവുകയാണ്. എന്തോ കുറച്ചൊക്കെ പർച്ചേസ് ചെയ്തു. എല്ലാവരെയും കൂടെ വരി വരിയായിട്ട് നമ്മൾ പോവുകയാണ്. ഏതൊരു സുന്ദരി ചേച്ചി ബാഗ് ആട്ടി ആട്ടി പോകുന്നുണ്ട്. ഇവിടെ എല്ലാ സുന്ദരിമാരാണ്. എന്തൊരു ഗ്ലാമർ അവരെന്തിനെ കാണാൻ. ആണാണെങ്കിലും പെണ്ണാണെങ്കിലും എല്ലാം കണക്കാണ്. എല്ലാവർക്കും അവരുടേതായ സൗന്ദര്യമുണ്ട്. എന്നാലും ഇവിടെയൊക്കെ ഉള്ളത് ഭയങ്കര ഗ്ലാമർ. ഓക്കേ,
8370 നമ്പർ.
ഇതാണ് നമ്മുടെ DLF mall. അങ്ങനെ നമ്മൾ തിരിച്ചു പോവുകയാണ് കൂട്ടുകാരെ. ഇനി അടുത്ത വർഷം വരുവാണെങ്കിൽ വരും, അല്ലെങ്കിൽ ഇല്ല. എല്ലാ പ്രാവശ്യവും വരുമ്പോൾ ഇവിടെ വരാറുണ്ട്.
Dhokla, laddu.
DLF mall of India.